എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന മിഥുൻ പ്രൊഫസറുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ അവിടെ എല്ലാവരും ചുറ്റും കൂടിയിട്ടുണ്ട്. ആരതിയുണ്ട്, പ്രൊഫസർ, മുത്തശ്ശി, നന്ദിനിയമ്മ, വേണി എല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാവരുമായിട്ട് മിഥുൻ പറയാണ്, അതെ എല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടോ, കാരണം അന്ന് വന്ന് എൻ്റെ അമ്മാവൻ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറഞ്ഞത്. അതിന്റെ പേരിൽ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായി നിങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾ ക്ഷമിക്കണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശ് പറഞ്ഞു, അത് പറയാൻ വേണ്ടിയിട്ട് മിഥുൻ ഇവിടം വരെ വരേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മിഥുൻ പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മാവൻ്റെ വാക്കുകൾക്ക് എന്നും വില കൊടുത്തിട്ടുണ്ട്. എൻ്റെ അമ്മാവൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ മെഡിസിൻ തന്നെ തിരഞ്ഞെടുക്കുക തന്നെ ചെയ്തത്. ഒരു ഡോക്ടറായതും അദ്ദേഹത്തിന്റെ ഇഷ്ടം കൊണ്ടാണ്. അപ്പൊ എനിക്ക് അദ്ദേഹത്തെ ഒരിക്കലും ധിക്കരിക്കാൻ സാധിക്കില്ല എന്ന് പറയണം. ആദർശ് പറഞ്ഞു, എന്തിനാ ഇത് പറയാൻ വേണ്ടി ഇവിടം വരെ വന്നേ? ആ ഫോണിൽ കൂടെ ഒരു സോറി പറഞ്ഞാൽ പോരെന്ന് തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, ഇതിന്റെ ആവശ്യമൊന്നുമില്ല. അല്ലേ വിളിച്ചു പറഞ്ഞാൽ പോരായിരുന്നോ ഈ വിവാഹത്തിന് സമ്മതമല്ലെന്ന്? പിന്നെ ഇവിടം വരെ വന്ന് വെറുതെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലായിരുന്നു പറയാണ്. പെട്ടെന്ന് പ്രൊഫസർ പറഞ്ഞു, ഇവിടം വരെ വന്ന് പറയാനുള്ള ആ മിഥുന്റെ നല്ല മനസ്സുണ്ടല്ലോ, അതിനെ നമ്മൾ എന്നും മാനിക്കണമെന്ന് പറയാണ്. പെട്ടെന്ന് നന്ദിനിയമ്മ പറഞ്ഞു, അതേ മിഥുന് ചായ എടുത്തോണ്ട് കൊടുക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ മുത്തശ്ശി പറഞ്ഞു, ശരിയാ, നമ്മുടെ വീട്ടിൽ വരുന്ന ആൾക്കാരുടെ അതിഥികളോട് നമ്മൾ നമ്മുടേതായ രീതിയിൽ നല്ല രീതിയിൽ വേണം പെരുമാറാനെന്ന് പറയാണ്. ഇത് കേട്ട് നന്ദിനിയമ്മ ചായ എടുക്കാൻ പോകാൻ തുടങ്ങിയപ്പോഴത്തേനും വേണി പറഞ്ഞു, വേണ്ട നന്ദിനിയമ്മേ ഞാൻ പോയി എടുത്തോണ്ട് വരാമെന്ന് പറയാണ്. അപ്പൊ വേണി അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും മിഥുൻ പറഞ്ഞു, വേണ്ട എനിക്കിപ്പൊ ചായ ഒന്നും വേണ്ടെന്ന് പറഞ്ഞും കൂടെ എഴുന്നേക്കുവാണ്. ആരതിയാണെങ്കിൽ ഇപ്പൊ കരയുന്ന മട്ടിലാ നിപ്പ്. അതെന്താ മിഥുനെ ഒരു ചായ കുടിച്ചിട്ട് പോകാന്? ഏയ് ചായയൊന്നും വേണ്ട, പിന്നീട് ഒരിക്കൽ വന്നു കഴിയുമ്പോൾ ഞാൻ ചായയും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിച്ചിട്ട് പോവളെന്ന് പറയണേ. അതെന്താ അങ്ങനെ പറഞ്ഞത്? പെട്ടെന്നൊന്നും മനസ്സിലായില്ല. ആദർശം വന്നിട്ട് ചോദിച്ചു, എന്താ മിഥുനെ ആളെ കളിയാക്കുവാണോ നീ? ഇപ്പൊ നിനക്ക് ആരതിനെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് പിന്നീട് ഒരിക്കൽ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം ചോറിനാന്നൊക്കെ പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ല, എന്താന്ന് ചോദിക്കണം. അതോ എന്റെ ബന്ധുക്കാർക്ക് ആർക്കും ഇഷ്ടമില്ല ഈ വിവാഹത്തിന്, പക്ഷെ എനിക്ക് സമ്മതമാണ്. എനിക്ക് ആരതിനെ വിവാഹം കഴിക്കാൻ ഇഷ്ടമാണ്. എനിക്ക് ആരുടെ സമ്മതമില്ലേലും എന്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അത് ആരതി മാത്രമായിരിക്കും എന്ന് പറയാ. ഇത് കേട്ടതോ ആരതിയിൽ ഒരു ഞെട്ടലുണ്ടായി. എല്ലാവരും ഒരു നിമിഷം അമ്പരന്ന് നിൽക്കുക. എന്റെ അമ്മാവൻ വളരെ ക്രൂരമായ രീതിയിൽ അന്നിവിടെ പെരുമാറിയത്, അങ്ങനെ ഒരിക്കലും പെരുമാറാൻ പാടില്ലായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, സംഭവിച്ചു പോയി. അതിന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും മാപ്പ് ചോദിക്കുക. പക്ഷേ എങ്കിൽ ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇതിന്റെ പേരിൽ ഈ വിവാഹം മുടങ്ങാൻ പാടില്ല. എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് വരുവാണെങ്കിൽ അത് ആരതിയായിരിക്കും, അല്ലാതെ വേറെ ആരും ഒരിക്കലും ഉണ്ടാവില്ല എൻ്റെ ജീവിതത്തിൽ. അത് മാത്രമല്ല, ഇനിയിപ്പം കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പത്തേനും ഞങ്ങൾ രണ്ടും ഒന്നാവേണ്ടവരാ, അതിനുള്ള സമ്മതം പ്രൊഫസർ ഞങ്ങൾക്ക് തരണമെന്ന് പറയാണ്. ഇത് കേട്ടി പ്രൊഫസർ ഒരു നിമിഷം ഒന്ന് അമ്പരന്നു. പിന്നീട് പ്രൊഫസറോട് ചോദിക്കുകയാണ്, സമ്മതമല്ലേ, ആദ്യം വിവാഹം കഴിച്ചു തരാൻ സമ്മതമാണെന്ന് ചോദിക്കുക. ഇത് കേട്ട് പ്രൊഫസറോട് ഞാനൊന്ന് ആലോചിക്കട്ടെ, ആലോചിച്ചിട്ടൊരു തീരുമാനം പറയാം, ഇപ്പം മിഥുൻ പോകാൻ പറയാണ്. അങ്ങനെ മിഥുൻ പോവാനായിട്ട് അങ്ങ് ഇറങ്ങിയിട്ട് പറഞ്ഞു, ആരതിയായിട്ട് പറയാണ്, നീ മാത്രം എൻ്റെ ജീവിതത്തിലുള്ളൂ, അറിയാലോ, നീ ഇല്ലെങ്കിൽ എനിക്കൊരു വിവാഹം ഉണ്ടാവില്ലെന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആരതിക്ക് സന്തോഷമൊക്കെ തോന്നി.
പിന്നീട് കാണിക്കുന്ന ഗൗരി നേരെ ശങ്കറിന്റെ അടുത്തേക്ക് വരുവാണ്. ശങ്കറിന്റെ അടുത്തേക്ക് വന്നിട്ട് അതെ ഒരു സന്തോഷ വർത്താനം ഉണ്ടെന്ന് പറയും. എന്താ സന്തോഷ വർത്താനം? അതെ മിഥുന് കല്യാണത്തിന് സമ്മതിച്ചത്. കല്യാണത്തിന് സമ്മതിച്ചു ആരുമായിട്ട്? ആരതിയുമായിട്ടുള്ള. അപ്പൊ അവരുടെ വീട്ടുകാരോ അവരുടെ ബന്ധുക്കാർക്കൊക്കെ എതിർപ്പായിരുന്നല്ലോ. എതിർപ്പൊക്കെ മാറിയെന്ന് അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞേ. മിഥുന് വന്ന് പറഞ്ഞു. ഓ മിഥുൻ കൊള്ളാം, അപ്പൊ പൊളിയാ, സ്നേഹിച്ച പെണ്ണിനെ തന്നെ കല്യാണം കഴിക്കാനായിട്ട് അവൻ ത്യാഗം ചെയ്യുവല്ലേ, കൊള്ളാം, അങ്ങനെ വേണം ആമ്പിള്ളേരാണെങ്കിൽ. അപ്പൊ എന്നെ പോലെയുള്ള ആമ്പിള്ളേര് വേറെ ഉണ്ടെന്ന് പറയണം. അല്ല എനിക്കൊരു കാര്യം ശങ്കുവിനോട് പറയണ്ട. എന്താ? അച്ഛനോടൊന്ന് സംസാരിക്കണമെന്ന്. സംസാരിക്കണ ആർക്ക്? അല്ല ഒന്ന് സംസാരിക്കുക അച്ഛനോടൊന്ന്, അച്ഛനൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു ശങ്കറിനോട്. അതിനെന്താ ഞാൻ വിളിച്ചാലെന്ന് പറഞ്ഞ് ഗൗരി വിളിക്കുവാണ്. ഈ സമയത്ത് മുത്തശ്ശിനെ നന്ദിനി അമ്മേനെ മാറ്റി നിർത്തിക്കൊണ്ട് ഗൗരി അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് വേണി അങ്ങോട്ട് വന്നു. വേണി വന്നിട്ട് ചോദിച്ചു, അല്ല എങ്ങോട്ടാ പോകുന്ന മൂന്നുപേരും കൂടെ? ഒന്നുമില്ല വേണി ചേച്ചിന്ന് ആരതി പറയണം. നീ ഇപ്പൊ എന്തിനാ വിഷമിക്കണേ? ദേ ആ ചുള്ളൻ ഡോക്ടർ പയ്യൻ വന്ന് പറഞ്ഞില്ലേ നിന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമെന്ന്, നിന്നെ മാത്രം മതിയെന്ന് പോലും, ഇപ്പൊ സന്തോഷമായില്ലേ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിയുമ്പം നന്ദിനിയമ്മ പറഞ്ഞു, ഇപ്പഴാ ആരതിയുടെ മുഖത്തൊരു ചിരിയൊക്കെ വന്നേ, എന്തൊരു ഭാവമായിരുന്നു ഇവൾക്ക്. ഇത് കേട്ടപ്പോൾ മുത്തശ്ശൻ ചിരിക്കുവാണ്. ഈ സമയത്ത് ആദർശം വന്നിട്ട് പറഞ്ഞു, വേണി എന്റെ ആ ലാപ്ടോപ്പ് ബാഗ് എന്ത് ചെയ്യുന്നു ചോദിക്കണം. അത് എവിടെയെങ്കിലും കാണും ആദർശേട്ടാ, ഞാൻ എടുത്തില്ല, അതവിടെ കണ്ടില്ല, ഇങ്ങോട്ട് വന്നേ ഒന്ന് എടുത്തു തരുന്നതെന്ന് പറഞ്ഞിട്ട് വേണിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോകണം. വേണി അങ്ങോട്ട് പോയി. ഈ സമയത്ത് ആരതി പറഞ്ഞു, എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ടെന്ന് പറയണം. മുത്തശ്ശിയോടും നന്ദിനിയമ്മയോടും. എന്തായിരുന്നു എന്താ കാര്യം പറഞ്ഞോ? അല്ല അത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ എന്നെ വഴക്കൊന്നും പറയല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദിനിയമ്മ വന്നു, എന്തോ ഒരു വഴക്ക് കള്ളിത്തരം പറയാൻ പോകുന്നു പറയണ. മുത്തശ്ശി പറഞ്ഞു, എന്താണെങ്കിലും നീ പറ, തുറന്നു പറ, ഇങ്ങനെ എന്തിനാ ഇങ്ങനെ മറച്ചു വെക്കണെന്ന് ചോദിക്കണം. അല്ല അതെ എന്റെ കല്യാണത്തിന് ചാരങ്ങാട്ട് വീട്ടിൽ നിന്നുള്ള ആരെയും വിളിക്കണ്ടെന്ന് പറയാം. നീ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കണം. അതെ ചേച്ചിനെ വേണമെങ്കിൽ വിളിച്ചോ, ബാക്കി ശങ്കറിനെ ആരെയും വിളിക്കണമെന്ന് പറയാം. നീ ആരോ എന്താ പറഞ്ഞ ശങ്കറോ? അത് നിന്റെ ഏട്ടനാ, ആ ഒരു ചിന്ത നിനക്കില്ലേ? നീ എന്തൊക്കെ വൃത്തികേടായി പറയണേന്ന് ചോദിക്കണം. അല്ലമ്മേ, അവര് നമ്മളെ അവരുടെ സ്വന്തക്കാരായിട്ട് കാണുന്നില്ലല്ലോ, പിന്നെ നമ്മളെന്തിനാ അവരെ വിളിക്കുന്നേ? അവരെ ഈ കല്യാണത്തിന് വിളിക്കണ്ട, അവര് വന്നിട്ടുണ്ടെങ്കിൽ കല്യാണം മുടങ്ങൂന്ന് പറയണം. ഇത് കേട്ട നന്ദിനിയമ്മയ്ക്ക് സഹിച്ചില്ല. നന്ദിനിയമ്മ തല്ലാനും കൂടെ കൈ ഓങ്ങുവാണ്. ഇതേ മേലാൽ ഇനി ഇങ്ങനത്തെ വർത്താനം പറയില്ലെന്ന് പറഞ്ഞ് പെട്ടെന്ന് മുത്തശ്ശി കയറി തടഞ്ഞു. നീ എന്താ നന്ദിനി ഇങ്ങനെ കാണിക്കുന്നേ? അവൾ പറയാനുള്ളത് പറയട്ടെ എന്ന് പറയാണ്. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, മോളെ ഇങ്ങനെയൊന്നും പറയരുത്, നിന്റെ ചേച്ചിയാണ് ഗൗരി, അവളുടെ ഭർത്താവാ ശങ്കർ, അവരില്ലാതെ ഈ വിവാഹം നടത്താനോ? എല്ലാ കാര്യത്തിനും മുൻപന്തിയിൽ നിന്ന് വിവാഹം നടത്തേണ്ട ആളാരെന്നറിയോ? ശങ്കറാണ്. അപ്പൊ അവൻ ഈ വിവാഹത്തിന് വേണം, നിന്നെ അനുഗ്രഹിച്ച് വിടേണ്ട ആളാ, എന്നിട്ടാണ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കണേന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗരിക്ക് അല്ല ആരതിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ആരതി പറഞ്ഞു, എന്താ പറഞ്ഞേ? ചാരങ്ങാട്ടുകാരെ കുറിച്ച് കൂടുതലൊന്നും പറയാതിരിക്കുന്ന ഭേദം, അവരെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു കാരണവശാലും ആ വീട്ടിൽ നിന്ന് ഒറ്റ ഈ വീട്ടിൽ കാലുകുത്താൻ ആരും സമ്മതിക്കില്ല എന്ന് പറയണേ. ഇത്രയും പറഞ്ഞിട്ട് ആരതി അങ്ങോട്ട് പോവാ. നന്ദിനിയം പറഞ്ഞു, ഇവളെന്തൊക്കെയാ അമ്മേ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലോ. അത് അവളുടെ സങ്കടം കൊണ്ട് അവള് പറയുന്നതായിരിക്കും, നീ അതൊന്നും കാര്യമാക്കണം ഇനി ബാ, അത് കുറച്ച് കഴിയുമ്പോൾ അവളുടെ മനസ്സിലെ വേദന പോയി കഴിയുമ്പം അതൊക്കെ അങ്ങോട്ട് ശരിയായിക്കോളൂ എന്ന് പറയാണ്.
ഈ സമയത്ത് ഗൗരി പ്രൊഫസറെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് അച്ഛൻ ഞാൻ ശങ്കറിന്റെ കൊടുക്കാന്ന് പറയണം. അങ്ങനെ ശങ്കറിന്റെ ഫോൺ കൊടുക്കുക. ശങ്കർ വിളിച്ചിട്ട് അല്ല എന്താ പ്രൊഫസർ സാറേ എന്താ വിശേഷം എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രൊഫസർക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, എന്ത് സംസാരിക്കണമെന്നില്ല, ഒരു നിമിഷം സ്റ്റക്കായി പോയി. കാരണം ഇന്നലെ അമ്മാതിരി താൻ ചീത്ത പറഞ്ഞു വിട്ടിട്ട് ആ ഭാവഭേദം ഒന്നും ശങ്കറിന്റെ സ്വരത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് പ്രൊഫസർ ചോദിച്ചു, അല്ല ശങ്കറെ നിനക്ക് എന്നോട് ദേഷ്യമില്ലേന്ന് ചോദിക്കുക. ഞാനെന്തിനാ ദേഷ്യപ്പെടുന്നത്? അല്ല ഇന്നലെ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അതൊന്നും കുഴപ്പമില്ല എൻ്റെ അച്ഛാ, അതൊക്കെ ഞാൻ അപ്പോഴേ വിട്ടു പറഞ്ഞ കാര്യങ്ങളാ. അച്ഛൻ്റെ സ്ഥാനത്ത് ആരാണെങ്കിലും ആ സമയത്ത് അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അല്ല നിന്റെ അച്ഛനെ കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം അത് ശരിയാ, എൻ്റെ അച്ഛനെവിടെ തെറ്റുകാരന്, എൻ്റെ അച്ഛൻ ചെയ്ത തെറ്റാ. ശരിക്കും ആ വേണുമാഷിനോട് ചെയ്യാൻ പാടാത്ത കാര്യങ്ങളെല്ലാം ചെയ്തേ. പക്ഷെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അച്ഛനെ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് വയലൻ്റായി, അത്രയും കുഴപ്പമുള്ളൂ. അതിനകത്ത് പ്രൊഫസർ എന്നോട് സോറി പറയേണ്ട ആവശ്യമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഞാനല്ലേ പ്രൊഫസറോട് സോറി പറയേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ പ്രൊഫസർ പറഞ്ഞു, എനിക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ടോ, ഇത്രയും കാലം ഞാൻ ഉദ്ദേശിച്ചുകൊണ്ടിരുന്ന വിദ്യാഭ്യാസമാണ് ഏറ്റവും നല്ല കാര്യം, ഒരു മനുഷ്യനെ ഏറ്റവും നന്നാക്കുന്നത്. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി അതൊന്നുമല്ല, നന്മയാണ്, ഒരു മനുഷ്യന്റെ സ്നേഹമാണ് ഒരു മനുഷ്യനെ മാറ്റിയെടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത്രമാത്രം നന്മയുള്ളൊരു മനുഷ്യനാണ് നീ, ആ നിന്നെയാണ് ഞാൻ അത്രമാത്രം ചീത്തയൊക്കെ പറഞ്ഞു, ദൈവം പോലും എന്നോട് പൊറുക്കില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശങ്കർ പറഞ്ഞു, അങ്ങനെയൊന്നും പ്രൊഫസർ കരുതണ്ട കേട്ടോ, ആ വിഷയം അങ്ങോട്ട് വിട്ടേക്കാൻ പറയാണ്. നമുക്ക് ആദ്യമുള്ള കല്യാണം അടിച്ചു പൊളിച്ച് ആഘോഷിക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. പ്രൊഫസർ പറഞ്ഞു അതൊക്കെ വേണമെന്ന് പറയുന്നുണ്ട്. പിന്നീട് പ്രൊഫസറും ശങ്കറും കൂടി ഇങ്ങനെ കുറേ സമയം സംസാരിക്കുന്നുണ്ട്. പ്രൊഫസർക്കാണ് ഭയങ്കര സങ്കടം വരുന്നുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഞാൻ നിന്നെ സങ്കടപ്പെടുത്തി, നിനക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഇത് രണ്ടാം തവണ എല്ലാവരും മുന്നിൽ നാണം കെടുത്തുന്നത്, സോറി കേട്ടോ എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞ് ഗൗരിക്ക് സന്തോഷമായി. അച്ഛനും ശങ്കറും തമ്മിലുള്ള പിണക്കങ്ങളെല്ലാം മാറിയല്ലോ. അങ്ങനെ ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേനും ശങ്കറിനെ പോയി കെട്ടിപ്പിടിക്കുകയാണ് ഗൗരി. ഇപ്പോഴെനിക്കൊരു സന്തോഷമായത്, ഇത്ര സമയം എൻ്റെ മനസ്സിൽ എത്രമാത്രം വിഷമമാണെന്ന് അറിയാവുന്ന ചോദിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ധ്രുവനും കിരണും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ധ്രുവനോട് പറഞ്ഞു, അല്ല എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം മച്ചാനെ, അന്ന് ആ പാറക്കെട്ടിന്ന് വീണ് നിങ്ങളുടെ ബോഡി കിട്ടിയതാ, നിങ്ങളെ അടക്കം ചെയ്താ, പിന്നെ നിങ്ങൾ എങ്ങനെയാ രക്ഷപ്പെട്ടത്? ഇതെന്ത് മറിമായ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് ധ്രുവൻ പറഞ്ഞു, അതോ അതൊക്കെ ഒരു ഡ്രാമയല്ലായിരുന്നു എന്ന് ചോദിക്കും. ബോഡി കിട്ടിയതല്ല ശരി തന്നെയാ, അടക്കം ചെയ്തത് ശരി തന്നെയാ, ഡ്രാമ എന്ത് ഡ്രാമ, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഈ കളിക്കകത്ത് വേറൊരു ട്വിസ്റ്റ് കൂടിയുണ്ട്. നിങ്ങൾ ആരും അറിയത്തില്ലാത്ത ഒരാളും കൂടെ, ആരും പെട്ടെന്ന് സംശയിക്കത്തില്ലാത്ത ഒരാളും കൂടി ഈ കളിക്കകത്തുണ്ടെന്ന് പറയണം. ഒരാളോ? അതാരാ? അതൊക്കെയുണ്ട്. ആ പാറക്കെട്ടിന്ന് വീണ് മരിക്കുന്ന അതെല്ലാം ഞങ്ങൾ ഒരുമിച്ച് കളിച്ച ഡ്രാമയായിരുന്നു, ഞങ്ങൾ അതെല്ലാം മുൻകൂർ നടത്തി വെച്ചൊരു പ്ലാൻ മാത്രമായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ പെട്ടെന്ന് കിരണി ചോദിച്ചു, നീ എന്താ ശങ്കറല്ല സോറി ധ്രുവായി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അല്ല ആരാ അത്, നിന്റെ കൂടെയുള്ള ആളാരാന്ന് പറയണം, നിന്നെ സഹായിക്കുന്നേ ആരാന്ന് ചോദിക്കണം. ആരും സംശയിക്കാത്ത ഒരാളുണ്ടെന്നല്ലേ പറഞ്ഞത്, ആരാന്ന് ചോദിക്കണം. ഇത് കേട്ടത് ധ്രുവൻ ആ പേര് പറയാൻ വന്നത് പെട്ടെന്ന് ഷാൻ ഓടി വരുവാണ് അങ്ങോട്ട്. ഷാൻ വന്നിട്ട് പറഞ്ഞു, അല്ല മച്ചാനെ ഒരു കാര്യമുണ്ട്, ആ ശിവരഞ്ജിനി എവിടെ താമസിക്കുന്നേ ഞാൻ കണ്ടെത്തിന്ന് പറയാം.
എവിടെയാന്ന് കണ്ടെത്തിയോ? അതെ അതെ, അവള് മോളിന്ന് പറയുന്നേ, അതായത് മോളിയാൻറ്റി എന്ന് വിളിക്കുന്ന ഒരാളുടെ വീട്ടിൽ പേയിങ് ഗസ്റ്റ് ആയിട്ട് നിൽക്കുവാന്ന് പറയണേ. ഇത് കേട്ട് ധ്രുവൻ പറഞ്ഞു, പോണം, നമുക്ക് എത്രയും പെട്ടെന്ന് പോണം, എനിക്ക് എൻ്റെ ശിവേനെ കാണണമെന്ന് പറയണം. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. പിന്നെ നമ്മൾ അറിയാൻ പോകുന്ന ആരായിരിക്കും സഹായിക്കുന്ന ധ്രുവനെ, ആ സഹായിക്കുന്ന ആളെക്കുറിച്ചുള്ളതായിരിക്കും. ഇനിയിപ്പോൾ ആരൊക്കെയാന്ന് പറയാൻ പറ്റില്ല. ഇനി മിഥുനാണോ ഒന്നും പറയാൻ പറ്റില്ല, ഈ ഡ്രാമ കളിക്കാനായിട്ട് കൂടെ നിൽക്കുന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നേ ആരാ നമുക്കറിയണ്ടേ? അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.